ആലപ്പുഴയിലെ നവജാത ശിശുവിനെ കുഴിച്ചുമൂടിയ സംഭവത്തിൽ കൊലപാതക സാധ്യത തള്ളാതെ police. പ്രസവ സമയത്ത് കുഞ്ഞ് കരഞ്ഞിരുന്നതായി യുവതി പറഞ്ഞെന്ന ഡോക്ടറുടെ മൊഴി പുറത്തായി. കേസിൽ പ്രതികൾക്കായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകാനിരിക്കുകയാണ് police. നിഷ ദിലീപ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. നിഷ, വിശദാംശങ്ങൾ.
അനു, alappuzha തകഴി കുന്നുമ്മയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കുഴിച്ചുമൂടിയ കേസിലാണ് പൂച്ചാക്കൽ police ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. ഒന്നാം പ്രതിയായ ഈ കുഞ്ഞിന്റെ അമ്മയായ യുവതി, രണ്ടാം പ്രതിയും യുവതിയുടെ അടുപ്പക്കാരനുമായ തകഴി സ്വദേശി തോമസ് ജോസഫ്, മൂന്നാം പ്രതി കുന്നുമ്മ സ്വദേശി അശോക് ജോസഫ് എന്നിവരെയാണ് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുക. ഇവരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നതാണ് പോലീസിന്റെ ഉദ്ദേശം. ഇതോടുകൂടി കുഞ്ഞിന്റെ മരണത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാകുമെന്നും police പറയുന്നുണ്ട്. ഒന്നാം പ്രതിയായ യുവതി റിമാൻഡിലായ ശേഷം police കസ്റ്റഡിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇന്ന് മിക്കവാറും ഇവരെ ഡിസ്ചാർജ് ചെയ്തേക്കുമെന്നും police പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ഈ പൂച്ചാക്കൽ police ഈ മൂന്ന് പേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടന്നിരുന്നു. പക്ഷേ മൃതദേഹത്തിന് 5 ദിവസത്തെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ കൃത്യമായ ഒരു നിഗമനത്തിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കാരണം ഏത് രീതിയിലാണ്, അതായത് കുഞ്ഞിനെ ജനിച്ച സമയത്ത് ജീവനുണ്ടായിരുന്നു, കുഞ്ഞ് ജനിച്ച ഉടൻ തന്നെ മരണപ്പെട്ടോ അല്ലെങ്കിൽ അതിനുശേഷമാണോ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണോ എന്ന് ആ ഒരു സംശയമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു വ്യക്തത വരണമെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധന ഫലം വരേണ്ടതുണ്ട്. മാത്രമല്ല ഈ മൂന്ന് പേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. യുവതി ഡോക്ടറോട് പറഞ്ഞു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ പ്രകാരം ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷം കരഞ്ഞു എന്ന് ചികിത്സിച്ച ഡോക്ടറോട് യുവതി വെളിപ്പെടുത്തിയതായി ഡോക്ടറുടെ മൊഴി ഉണ്ട്. ഈ കാര്യം ഡോക്ടർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മൃതദേഹമാണ് ഈ അടുപ്പക്കാരനായ യുവാവിന്റെ കയ്യിൽ കൊടുത്തത് എന്ന് ആ യുവാവും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ഈ മൂന്ന് പേരെയും, പ്രതികളായ മൂന്ന് പേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യണം. മാത്രമല്ല കുഞ്ഞിന്റെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലങ്ങൾ പുറത്തു വരണം. അതിനൊക്കെ ശേഷം മാത്രമേ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണോ അതോ പ്രസവത്തെ തുടർന്ന് കുഞ്ഞ് മരിച്ചതാണോ ഈ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരികയുള്ളൂ. അനു.
ശരി നിഷ.